കരുണരസം കരകവിയും കഥ പറയാം, പക്ഷേ കരളുരുകി കരളുരുകി കരയരുതിന്നാരും. ശാന്തി വായ്ക്കും പൂവനത്തിൽ ഒന്നിൽ വന്നൊരോമൽ കാന്തിയേന്തും ചെമ്പനി നീർച്ചെമ്പകം കിളർന്നു. ചില്ലകളിൽ പല്ലവങ്ങൾ ഉല്ലസിച്ചെന്നാർക്കും തെല്ലുനാളിനുള്ളിലതു ചെല്ലമായി തീർന്നു. സന്തതം പരിസരത്തിൽ പൂന്തണൽ വിരിച്ചന്നന്തികത്തൊരാർദ്രമാകും പാരിജാതം നിന്നു. ഒരു ശിശിര നിശയിലേതോ പവനഗതി മൂലം പരിചിയലും ലതിക ചാഞ്ഞാത്തരുവരനിൽ ചേർന്നു. പാവനമാം വിൺവെളിച്ചം നിത്യവും നുകർന്നു. പാരിജാതഛായയിലാ ചെമ്പകം വളർന്നു. കാറ്റടിയും പേമഴയും തീവയിലും മെയ്യിൽ ഏറ്റിടാതാ ദിവ്യവൃക്ഷം വല്ലരിയെ കാത്തു. നർമ്മലോലമാമതിനെ പ്രാണനാണെന്നോർത്തു. നിർമ്മല പ്രണയസൂക്തം മർമ്മരമായി വാർത്തു. തളിരുലഞ്ഞും മലരണിഞ്ഞും മധുചൊരിഞ്ഞും മെയ്യിൽ കുളിരണിഞ്ഞും കരൾ കവർന്ന കനകവല്ലി മിന്നി. കഴിഞ്ഞു കാലം കഴിഞ്ഞു കാലം കരിങ്കുയിലിൻ കപടവേഷം ചാർത്തി കഴുകനൊന്നാ കളിവനിയിൽ ചിറകടിച്ചാർത്തെത്തി. കോമള മദാകലിത കാകളികളാലേ കോൾമയിർ കൊള്ളിച്ചിതതു കോകിലത്തെ പോലെ. നിഷ്കളങ്ക ഭാവദീപ്ത സ്വപ്നസാന്ദ്രവക്ത്രം നിസ്തുല പ്രേമാർദ്രഗീതം നിർഗളിക്കും ചിത്തം. വിശ്വമതിൻ ദർശനത്തിൽ വിസ്മയിച്ചു പോകും വിശ്വസിക്കില്ലുഗ്രമാകും ഗൃധ്രമാണെന്നാരും. പരിമൃദുല ഹൃദയമെഴും പരഭൃതിക ഒന്ന പടുപതക ഹതകനോമൽ പ്രണയിനിയായി തീർന്നു. രക്തപാനസക്തവും അയുക്തവുമാണയ്യോ മുഗ്ധഗാനസ്നിഗ്ധമാമച്ചിത്തമെന്നാരോർക്കും.
പാട്ടുപാടി പൂവനത്തിൽ പാർത്തിടും പതത്രം വേട്ടയാടിക്കാട്ടിൽ നീളെ പോകുമെന്നാരോർക്കും. വഞ്ചന അറിഞ്ഞിടാത്ത പിഞ്ചു പെൺകുയിലിൻ കൊഞ്ചലിലും നെഞ്ചിടിപ്പു തഞ്ചി നിന്നു കഷ്ടം. വരനഖര ഖരശിഖര വിദലിതമാം ഹൃത്തിൽ വരമധുര പ്രണയവുമായി വികസുതതി കേണു. മദതരള കളകളമതലയിളക്കിച്ചെന്ന മലരണിയും ലതികകളെ പുളകിതകളാക്കി. എങ്ങു നിന്നാ മഞ്ജുഗാനം വന്നിടുന്നതെന്നായി അങ്ങുമിങ്ങും കണ്ണയച്ചു നിന്നിതാലതകൾ. കണ്ട നേരം കാർക്കുയിലാണെന്തു സൗമ്യഭാവം, തണ്ടുലഞ്ഞാവല്ലികളിൽ തഞ്ചിയനുഭാവം. മല്ലിമുല്ല മാലതി തൊട്ടങ്ങതിന്നേർക്കോരോ വല്ലികൾ കുണുങ്ങി നോക്കി പുഞ്ചിരി ചൊരിഞ്ഞു. മതികവരും മധുരിമ വാർന്നൊഴുകിടുമാ പാട്ടിൽ മതിമറന്നാ തരുനിരയും തലകുലുക്കി കാട്ടിൽ. പാരിജാത പൂന്തണലിൽ ചെമ്പകം സുഖിക്കും പാവനമാം പൂവനത്തിൽ അപ്പതങ്കമെത്തി. പേടയോടുകൂടിയോരോ ചാടുഗാനം പാടി കോടര കുടീരമൊന്നിൽ ആടലറ്റുകൂടി. അങ്കുരിതസ്മേരയായി തന്മുഖത്തു നോക്കി പൊൻകിനാക്കൾ കണ്ടു നിൽക്കും ചെമ്പകത്തെ കാൺകെ. അനുചിതമെന്നറിയുകിലും അലിയുകയായി കഷ്ടം, അരുതരുതെന്നൊഴിയുകിലും അതിനു നിജ ചിത്തം. ഒഴിയുവതോ വിധിവിഹിതം ഒഴിയുവതോ വിധിവിഹിതം വികസദൃശനാം അക്കഴുകനിലാസുകൃതലതക്കിയലുകയായി പ്രേമം. ഗൃധ്രമി ഞാൻ ചെമ്പകമേ വിസ്മരിക്കുകെന്നെ, ബുദ്ധിശൂന്യയല്ല നീ കെടുത്തരുതു നിന്നെ. പാട്ടുപാടും പൂങ്കുയിലായി നീയണഞ്ഞു മണ്ണിൽ, പാട്ടുപാടും പൂങ്കുയിലായി നീയടിയും മണ്ണിൽ. കഷ്ടകാലമാ കുയിലിൻ രണ്ടു നാലു തൂവൽ കെട്ടിവച്ചു കാണും പക്ഷേ നിൻചിറകിനുള്ളിൽ.
ഉദയരവിക്കഭിമുഖമായി കളകളവും പെയ്തങ്ങുയരുക നീ ചിറകടിയോടവ കൊഴിയും താനെ. ഏവമൂതി ജീവനാമക്കോകിലത്തിനായി പൂവനി പൊൻചെമ്പകം തന്മുഗ്ധചിത്തമേകി. ശുദ്ധി വായ്ക്കുമാലതയ്ക്കായി ജീവിതമർപ്പിച്ച ഗൃധ്രവും നൽപൂങ്കുയിലായി തീരുവാൻ ശ്രമിച്ചു. കാലദോഷം തീർന്ന ശേഷമാ കഴുകൻ വീണ്ടും കാർക്കുയിലായി തീർന്നു മേന്മേൽ കാകളി പകർന്നു. അനുചിതമാണനുചിതമാണവരിയലും രാഗം കനിവിയലാതിനിയവരെ പഴി പറയും ലോകം. മഴമുകിലിൻ കരിനിഴലാ മലർവനിക മൂടി മനമുരുകി പരവശയാ സുമലതിക പാടി. ആർദ്രമാമ പാരിജാതം ആർത്തയായി തീർന്നു. പേർത്തുമന്നാ പെൺകുയിലിൻ മാനസം തകർന്നു. ചിത്തനാഥൻ ക്രുദ്ധനാകും ഗൃധ്രമാണെന്നാലും ചിത്തനാഥനാണതിൽ താൻ തൃപ്തയായിരുന്നു. മറ്റൊരാളിനുള്ളതാണി പൂങ്കുയിലെന്നാകിൽ മത്സരിക്കാനില്ലിനി താൻ മാറിയേക്കാം പോരെ. പരവശയാ പരഭൃതിക പറന്നുപോയി ദൂരെ, പരവശന പരഭൃതവും പറന്നുപോയി ദൂരെ. മാറി ദൂരെ പോകിലെന്താ മാനസാന്തരീക്ഷം, മാറുവാനിടവരുമോ ദേശഭേദം മൂലം. നീരസം പരസ്പരമില്ലാർക്കുമാർക്കും, പക്ഷേ നീറി നീറി മാനസം ദ്രവിക്കയാണെല്ലാവർക്കും. തെറ്റുകാരാ കോകിലവും ചെമ്പകവുമാണെന്നറ്റ കുറ്റം എന്തിനി പുലമ്പിയിട്ടു കാര്യം. ചിറകുകളുണ്ടകലയെത്താൻ കുയിലിനെന്നാലയ്യോ, ചിതയെരിയും കരളെഴുമ ലതികയെന്തു ചെയ്യും. അകലയെഴും അടവികളിൽ നിലവിളിയോടങ്ങിങ്ങലയുകയായി പകലിരവാക്കുയിലൊരുപോൽ പാവം. ആ വിജന കാനനങ്ങളന്നതു ചൊരിഞ്ഞോരീ വിലാപഗാനലേശം മൂളിടാറുണ്ടിന്നും കൈവരിക്കുകീയമൃതം.
ദൈവം നമ്മോടോതി കൈവരിച്ചു. കൈവരിക്കുകീയമൃതം ദൈവം നമ്മോടോതി കൈവരിച്ചു കൈവിലങ്ങുവച്ചു ലോകനീതി. എന്തിനേവം നൊന്തു നൊന്തു കേഴുവാനായി തമ്മിൽ എന്തിനയ്യോ ചെമ്പകമേ കണ്ടുമുട്ടി നമ്മൾ. ഇനിയധികം പറയണമോ ഇനിയധികം പറയണമോ പിരിയരുതേ നമ്മൾക്കിതിലധികം കരുണമെഴും കഥയെവിടെ കാണും. ക്രൂരമാം നിഷാദബാണം മാറിലേറ്റു കഷ്ടം. ദൂരെയേതോ കാട്ടിൽ വീണാ കോകിലം മരിച്ചു. പെൺകുയിലാ വാർത്ത കേട്ടുടൻ നിലം പതിച്ചു. സങ്കടത്താൽ പാരിജാതം കണ്ണുനീർ പൊഴിച്ചു. ചെമ്പകമോ ചെമ്പകമോ പൂ കൊഴിഞ്ഞില പൊഴിഞ്ഞു നിൽക്കും. ചെമ്പകമോ നാവിനില്ല കെൽപ്പെനിക്കതോ താൻ. കരയരുതെന്നരുളിയിട്ടും കഥയിതു കേട്ടയ്യോ കരതലത്താൽ മുഖം മറച്ചു കരകയാണോ നിങ്ങൾ. കരയരുതെന്നരുളിയിട്ടും കഥയിതു കേട്ടയ്യോ കരതലത്താൽ മുഖം മറച്ചു കരകയാണോ നിങ്ങൾ. കരതലത്താൽ മുഖം മറച്ചു കരകയാണോ നിങ്ങൾ.